കുറ്റിപ്പുറം ഉപജില്ലാ അസോസിയേഷൻ കബ്ബ് ബുൾബുൾ ലീഡേഴ്സിനായി സിക്സേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. പരിപാടി ഫ്ലോക്ക് വിഭാഗം അഡൾട്ട് ലീഡർ ട്രെയിനറും ജില്ലാ കമ്മീഷണറുമായ കെ.പി. വഹീദ ഉദ്ഘാടനം ചെയ്തു. സ്കൗട്ട് പ്രസ്ഥാനത്തിലെ പ്രൈമറി വിഭാഗം കുട്ടികളുടെ കബ്ബ് ബുൾബുൾ ലീഡേഴ്സിനായുള്ള സിക്സേഴ്സ് മീറ്റാണ് സംഘടിപ്പിച്ചത്. കബ്ബ് വിഭാഗം ട്രെയിനിംഗ് കൗൺസിലർ വി സ്മിത യോഗത്തിൽ സ്വാഗതം പറഞ്ഞു. അസിസ്റ്റന്റ് ഡിസ്ട്രിക്ട് ഓർഗനൈസിംഗ് കമ്മീഷണർ മുഹമ്മദ് അമീൻ പെരുമ്പലം അധ്യക്ഷനായി. ഉപജില്ലാ സെക്രട്ടറി അനൂപ് വയ്യാട്ട്, ഗൈഡ്സ് എഡിഒസി പി ഷാഹിന, ജില്ലാ training councillor Muhammad Yasir, flock training councillor K T G G Bijupol എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സമാപന സമ്മേളനം സ്കൗട്ട് ജില്ലാ കമ്മീഷണർ എം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി പി ജെ അമീൻ മുഖ്യപ്രഭാഷണം നടത്തി. K P Waheeda, senior റോവർമേറ്റ് അർജുൻ, ജിജി, സ്മിത തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ സ്കൂളുകൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും നൽകി. News desk, media vision.